മൃഗസംരക്ഷണ വകുപ്പിന്റെ മണർകാട് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. ഒൻപതിനായിരം കോഴികളെയാണ് ഇവിടെ വളർത്തിയിരുന്നത്. കോഴികൾ കൂട്ടത്തോടെ ചത്തതിനെ തുടർന്ന് നടത്തിയ സാമ്പിൾ പരിശോധനയിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. വിശദാംശങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, എന്തൊക്കെയാണ് ഇനി അവിടെ സ്വീകരിക്കാൻ പോകുന്ന തുടർ നടപടികൾ?
ലബീഷ്, കഴിഞ്ഞ ദിവസമാണ് ഇതുമായി പരിശോധനാ ഫലം ലഭ്യമായത്. ഇതോടെയാണ് ഇവിടെ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. മണർകാട് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു സംസ്ഥാന സർക്കാരിന്റെ തന്നെ ഈ കോഴി ഫാമിലാണ് ഇത്തരത്തിൽ ഈ കോഴികൾ ചത്തൊടുങ്ങുന്ന ചത്തൊടുങ്ങിയതിനെ തുടർന്ന് ഈ ഒരു പരിശോധനയ്ക്കായി അയച്ചത്. അത് ഭോപ്പാലിലെ ലാബിലാണ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ പക്ഷിപ്പനി സ്ഥിരീകരിക്കുകയായിരുന്നു. എന്തായാലും ഈ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സ്ഥലത്ത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പക്ഷിപ്പനി ബാധിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഇവിടെയുള്ള ഇവിടങ്ങളിലുള്ള ഈ പക്ഷി പക്ഷികളെ കോഴികളെയും പക്ഷികളെയും കൊന്നൊടുക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങും. നാളെയാണ് ഈ ദയാവധം നടത്തുക. ഒപ്പം തന്നെ അതിനുശേഷം ഇവയുടെ സംസ്കാര ചടങ്ങുകളും നടത്തും. ഈ മൃഗസംരക്ഷണ വകുപ്പിന്റെ മേൽനോട്ടത്തിലാകും. അതിനുള്ള കൃത്യമായ രീതിയിൽ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെയാകും ഈ നടപടികളെല്ലാം തന്നെ ഉണ്ടാവുക. അതിനുശേഷം ഇവിടെ അണുനശീകരണം നടത്താനുള്ള നടപടിയും സ്വീകരിക്കും. മൃഗസംരക്ഷണ വകുപ്പിന്റെ ദ്രുതകർമ്മ സംഘമാണ് ഈ പക്ഷികളെ ദയാവധം ചെയ്ത് ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കുക. മണർകാട് പഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകളിലെയും പുതുപ്പള്ളി പഞ്ചായത്തിലെ രണ്ട്, മൂന്ന് വാർഡുകളിലെയും കോഴി, താറാവ്, കാട, മറ്റ് വളർത്തു പക്ഷികൾ എന്നിവയുടെ
ശരി എബി, എന്തായാലും പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മണർകാട് പ്രതിരോധ നടപടികൾ ഊർജിതമാക്കുകയാണ്. വിവരങ്ങളാണ് എബി.